ഹായ്. അപ്പം നമുക്ക് ഒരു നമ്മൾ ഇന്നാളി തീർന്നതല്ലേ, ഞാനൊരു അമ്പലത്തിലാണ് വന്നത്. അമ്പലത്തിൻ്റെ പേരെന്തുവാന്ന് പറയുന്നത് Achankovil, Achankovil അല്ലേ? അപ്പം ഞാനൊരു അമ്പലത്തിൽ, ഒരു ക്ഷേത്രത്തിൽ കയറിയിട്ട് വന്നപ്പോൾ കേട്ടോ, അവിടെ നല്ല രസമുണ്ടായിരുന്നു. മല ദൈവം അങ്ങ് ഇവിടെ നിൽക്കുന്നു. നമ്മുടെ കണ്ടോ ഒരു മലയെല്ലാം കിടക്കത്തില്ലേ, മല പോലെ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചരിഞ്ഞാട് പോലെ നിൽക്കും. നമ്മൾ കേട്ടിട്ടില്ലേ, ഉണ്ണി വാവാവോ ഉണ്ണി അല്ല, ഉണ്ണി വാവാവോ ഉണ്ണി ചരിഞ്ഞാടേ ചാഞ്ചക്കം ചാഞ്ചക്കം ചാഞ്ചാടേ, അറിയാമോ? അപ്പോൾ നമുക്ക് പിന്നെ നമ്മൾ എൻ്റെ വണ്ടിയും കൊണ്ടാണ് വന്നത്. നിങ്ങൾക്ക് വണ്ടി കാണണോ? ഉണ്ട്, കണ്ടോ, കണ്ടിട്ട് കണ്ടോ, ലബ്ബൻ വിളിച്ച് അച്ഛ അമ്മ അച്ചാമ്മ ഞാൻ കണ്ടോ, ഇത്ര ഞങ്ങൾ 6 പേരെ വന്നതേ ഉള്ളൂ. നിങ്ങളപ്പോൾ എന്തും പറയുന്നത്, ഞാൻ എൻ്റെ അമ്മ എന്നെ കുഞ്ഞിനെ കൊണ്ടുവന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കോ കമൻറ്റോ ഷെയറോ എന്തെങ്കിലും അയക്കണേ കേട്ടോ കൂട്ടുകാരെ. ഓക്കെ, എല്ലാവർക്കും thank you so much. ഈ വേദിയിൽ ഞാൻ പോകുന്നു.